Akku and Ambu.
Thiruvananthapuram നഗരത്തിൽ നിന്നും 14 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ശാസ്താംപാറയിലേക്കാണ് ഇന്ന് വൈകുന്നേരത്തെ യാത്ര. വൈകുന്നേരം 7 മണിവരെയാണ് പ്രവേശനം. പാറയുടെ മുകളിലേക്കുള്ള പടിക്കെട്ടുകൾ കുട്ടികൾ ഓടിക്കയറുകയാണ്. ദുർഘടമായ വഴിയിലൂടെ കുട്ടികൾ ഓടിത്തുള്ളി പോവുകയാണ്. കളിയും ചിരിയുമായി കുറച്ചു സമയം വിശ്രമം. അല്പം അപകടം പിടിച്ച കൽപ്പടവുകൾ ചേട്ടന്റെ കൈപിടിച്ച് Ambu കയറിപ്പോകുന്നുണ്ട്. ഒരു 150 മീറ്റർ മുകളിലേക്ക് വരുമ്പോൾ ചെറിയൊരു കഫറ്റീരിയ കാണാം. വെള്ളവും സ്നാക്സുമൊക്കെ വേണ്ടവർക്ക് വാങ്ങാം. വിശാലമായ പാറകളാണ് മുകളിലേക്ക് വരുന്തോറും. മനോഹരമായ കാഴ്ചയും കാറ്റും. ക്ഷീണം കാരണം അല്പം അവിടെ വിശ്രമം. ക്ഷീണമകറ്റി കുട്ടികൾ വീണ്ടും മുകളിലേക്ക്. ഇടതുവശത്തായി ഒരു വലിയ പാറക്കെട്ട് കാണുന്നെങ്കിലും അപകടം പിടിച്ചതായതുകൊണ്ട് അവിടേക്ക് പോയില്ല. അല്പം കഷ്ടപ്പെട്ടെങ്കിലും വിശാലമായ പാറയുടെ മുകളിൽ അവരെത്തി. അവിടെ ചെറിയൊരു മണ്ഡപം കാണാം. അവിടേക്ക് കുട്ടികൾ ഓടിക്കയറി. കെട്ടിക്കിടന്ന വെള്ളത്തിൽ തെന്നി വീഴാതെ ശ്രദ്ധിച്ച് മുന്നോട്ട്.
തിരുവനന്തപുരം ജില്ലയുടെ വലിയൊരു പ്രദേശം ഇവിടെ നിന്ന് ദൃശ്യമാണ്. തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ തിരുവനന്തപുരം വിമാനത്താവളവും ശംഖുമുഖം കടൽത്തീരവും ഇവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അന്തരീക്ഷം അല്പം മോശമാണ്. അതുകൊണ്ട് കുട്ടികൾക്കത് കാണാൻ സാധിച്ചില്ല. സാരമില്ല, ഇനിയും വരാമല്ലോ. പാറയുടെ വശങ്ങളൊക്കെ കമ്പിവേലി കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ അടുത്ത് ചെറിയൊരു ക്ഷേത്രവും കാണാം. ചേട്ടന്റെ കൈപിടിച്ച് രണ്ട് കുറുമ്പന്മാരും പാറയുടെ ഓരോ വശവും ശ്രദ്ധാപൂർവം നോക്കിക്കാണുകയാണ്. അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ അപ്പുറത്തെ പാറയുടെ മുകളിൽ നിന്ന് പരിസരമൊക്കെ വീക്ഷിക്കുന്നത് കാണാം. കയ്യിൽ കരുതിയ കപ്പലണ്ടിയും ബിസ്ക്കറ്റുമൊക്കെ കഴിച്ച് കുറച്ചു സമയം കൂടി കുട്ടികൾ പാറയുടെ മുകളിൽ വിശ്രമിച്ചു. കുടുംബവും കുട്ടികളുമൊത്ത് വൈകുന്നേരങ്ങളിൽ ചെലവഴിക്കാൻ പറ്റിയ ഈ മനോഹരമായ സ്ഥലത്തേക്ക് നിങ്ങളെല്ലാവരും വരിക, കണ്ടാസ്വദിക്കുക.